ഞാൻ ഇത്ര നേരം കിടന്നുറങ്ങായിരുന്നു കേട്ടോ. രാവിലത്തെ ചായകുടിയും കഴിഞ്ഞിട്ട് ഗുളികയും കഴിച്ച് ആവിയൊക്കെ പിടിച്ചിട്ട് പോയി കിടന്നതാണ്. പനി കാരണം അടുക്കളയ്ക്ക് വന്ന് രാവിലെ എന്താ പറയാ ചോറ് വെച്ചു മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ മുതിരപ്പേരി ഉണ്ടാക്കി, അതും കൊണ്ട് അവൻ സ്കൂളിലേക്ക് പോയി. പിന്നെ വന്നിട്ട് ഞങ്ങൾക്ക് ദോശ വാങ്ങിക്കൊണ്ട് ചെയ്തു. ഒന്നൊന്നും പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ദോശയും കഴിച്ച് രാവിലത്തെ കുറച്ച് ചെറിയ ചെറിയ പണികൾ അതും കഴിഞ്ഞ് ആവിയും പിടിച്ച് ഗുളികയും കഴിച്ചിട്ട് അവിടെ പോയി കിടന്നതാ. 9:30-ക്ക് പോയി കിടന്നതാണ്. പിന്നെ ഫോൺ എടുത്തിട്ട് കുറച്ചു നേരം ചെമ്പനീർ പൂവ് കണ്ടു, അങ്ങനെ കിടന്നുറങ്ങി. ഭയങ്കര ക്ഷീണം, തൊണ്ടയൊക്കെ അടച്ചിട്ടുണ്ട്, പിന്നെ ചങ്കൊക്കെ എന്തോ പോലെ ഉണ്ട്. ഇനിയിപ്പോ ഉച്ചയാകുമ്പോഴേക്ക് കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അപ്പൊ അടുക്കളയ്ക്ക് ഇപ്പൊ വന്നതാ. അപ്പൊ ഇതാ സാമ്പാറാണ് ഉണ്ടാക്കണത്. വെണ്ടയ്ക്കയും തക്കാളിയും കൂടി സാമ്പാർ ഉണ്ടാക്കണം. ഏകദേശം ആവാറായി, അരപ്പര ഒഴിക്കുക വേണ്ടുള്ളൂ. ഞാൻ എന്നിട്ട് 11:15, എത്ര സമയം ചോദിച്ചാൽ 11:15 പറഞ്ഞു. പക്ഷെ എനിക്ക് വിശ്വാസമായില്ല, ഞാൻ ഉച്ചയെന്നാ വിചാരിച്ചത്. നമ്മൾ വേവിക്കുമ്പോ പറഞ്ഞ പണിയേ കഴിയില്ല, എത്ര പണിയെടുത്താലും പണി കഴിയില്ല. ഇപ്പൊ വെയ്യാണ്ടേ ഇപ്പൊ പണിയൊക്കെ അവിടെ ഇട്ടിരിക്കല്ലേ, അപ്പൊ വേഗം പണികൾ കഴിഞ്ഞു. വേവിക്കുമ്പോ അത് ചെയ്യലും ഇത് ചെയ്യലായിട്ട് നല്ല പണിയാവും. തിളക്കട്ടെ. ചൂട് വെള്ളം ഒഴിക്കാം. അപ്പൊ സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ കുറച്ച് എടുത്ത് വെക്കും. ഒരു 2 കയ്യിൽ സാമ്പാർ എടുത്ത് വെക്കും. അപ്പോൾ നാളെ മോന് സ്കൂളിലേക്ക് കൊണ്ടാവാലോ, അപ്പൊ നാളെ പിന്നെ കൂട്ടാൻ വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സാമ്പാർ അവന് നല്ല ഇഷ്ടമാണ് ഇനി. അപ്പൊ ലേശം സാമ്പാറാണ്ട് രാവിലെ തന്നെ എടുത്ത് വെക്കുക ചെയ്യാം. എപ്പോൾ സാമ്പാർ വെക്കുമ്പോഴും അങ്ങനെയാണ്, മോന് കൊണ്ടുപോകാനുള്ളതാണ്ട് എടുത്ത് വെക്കും. ബാക്കിയുള്ള കറികളൊന്നും എടുത്ത്, മോര് കറി എടുത്ത് വെക്കാറുണ്ട്, ഞാൻ അവിയൽ വെച്ചാൽ എടുത്ത് വെക്കാറുണ്ട്. ബാക്കി കറികളൊന്നും നന്നാവില്ല ഉച്ചയാകുമ്പോഴേക്കും. അടച്ചു വെച്ചിട്ട് അത് ഉച്ചയാകുമ്പോൾ തുറക്കുമ്പോൾ എന്തോ പോലെ ഉണ്ടാവും മണമൊക്കെ. അപ്പോൾ പിന്നെ ദൂരല്ലേ സ്കൂള്, മറ്റേത് ഇവിടെ അടുത്തായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഉച്ചയ്ക്ക് ചിലപ്പോൾ ചോറും കൂട്ടാനൊന്നും ആയിട്ടില്ലെങ്കിൽ മോന് ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുകൊടുക്കുക ചെയ്യുക ചോറ്. അപ്പം അത് പറ്റില്ല, കുറച്ച് ദൂരെയാണ്. അപ്പം അങ്ങനെ പനി ഇപ്പോൾ മഴച്ചാറിൽ കൊണ്ട കാരണം കുറേ ദിവസമായി എനിക്ക് മേലും കയ്യും വേദനയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ട്. പനിയുടെ ലക്ഷണങ്ങൾ തന്നെ ആവും. വിശപ്പൂല, വായൊക്കെ എന്തോ പോലെ, എന്താ എന്തോ കുറേ എരിവൊക്കെ കഴിക്കാൻ തോന്നുക. ഒരച്ചാറുണ്ടാക്കണ്ട, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതാ സാമ്പാറായിട്ടുണ്ട്.
വറുക്കട്ടെ. സാമ്പാർ ഞങ്ങൾക്ക് നല്ല ഇഷ്ടം കേട്ടോ. മുന്നേ ചിലപ്പോഴൊക്കെ ഞാൻ ഉച്ചാകുമ്പോഴേക്കും പിന്നെ ദോശ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനും കൂടി ഒരുമിച്ചാണ് സാമ്പാർ ഉണ്ടാക്കും. അപ്പോൾ എളുപ്പം കഴിയും. ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. ചില സമയത്ത് ഇങ്ങനെ വല്ല ജലദോഷമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് രാവിലെ ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ പിന്നെ വല്ല ചമ്മന്തിയൊക്കെ ഉണ്ട് അരയ്ക്കും ഇഡ്ഡലിക്ക്. സൗണ്ടൊക്കെ അടച്ചിട്ടില്ല നന്ദേട്ടാ? നന്ദേട്ടന് തിരക്കുണ്ട്, അതുകൊണ്ടൊന്ന് വർത്തമാനത്തിനില്ല അല്ലേ നന്ദേട്ടാ?
ഇല്ല.
അതിനൊന്ന് തിരക്കുള്ള സമയാ. മഴ കഠിനമായ മഴ എന്നൊക്കെ പറഞ്ഞിട്ട് കഠിനമായ വെയിലാന്നിട്ടപ്പ നമ്മുടെ അവിടെ. ഇനി അച്ചാറുണ്ടാക്കട്ടെ. അച്ചാറിലേക്ക് അധികം നല്ലെണ്ണയ്ക്ക് എത്ര എടുക്കുക നന്ദേട്ടാ? ഞങ്ങളെപ്പോഴും വെളിച്ചെണ്ണ എടുക്കാറ്. ഞാനേ ഇന്നിപ്പോ എന്തുകൊണ്ടാ അച്ചാറുണ്ടാക്കണമെന്ന് മനസ്സിലായോ?
എന്ത്?
നമ്മള് വാങ്ങിക്കൊടുന്ന കായ ഏതാ?
എളന്താപ്പഴം.
ആ, എളന്താപ്പഴം. നന്ദേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് എളന്താപ്പഴം കൊണ്ട് അച്ചാറുണ്ടാക്കിയ നോക്കുന്ന്. ഇപ്പൊ ഇന്ന് എളന്താപ്പഴാണ് അച്ചാറ്. ആകെ ഒരെണ്ണ ഉള്ളൂ. കുറച്ച് കടുക്, മുളക്, കറിവേപ്പില. ഈ അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ട് കരിഞ്ഞു. കറിവേപ്പില. പിന്നെ ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി. ശകേരം എന്നാ പറയുന്നത്, ശകേരം അങ്ങനെയും പറയും ഞങ്ങള്. എന്താ 3 വെളുത്തുള്ളി. ഒറ്റപ്പാലത്തുണ്ട് ശുദ്ധമായ അവിടെ ചക്കിലാട്ടിയിട്ടാ വെളിച്ചെണ്ണ കൊടുക്കണേ.
ഒന്നും പറയാൻ പറ്റില്ല.
ചക്കൊക്കെ വെച്ചിട്ടുണ്ടവിടെ. പണ്ടത്തെ അല്ല, ഇപ്പോഴത്തെ തോന്നുന്നു. ഓഫ് ചെയ്യാ സ്റ്റൗ, കാരണം മുളക് പൊടി ചിലപ്പോൾ കരിയും. അപ്പൊ സ്റ്റൗ ഓഫ് ചെയ്തു. കുറച്ച് മുളക് മഞ്ഞപ്പൊടി ഇടാം, നുള്ള്. എന്നിട്ട് എന്നോട് വീഡിയോ എടുക്കണ്ട പറഞ്ഞ, മുഖമൊക്കെ ചെറുതായിരിക്കണ വയ്യാണ്ടായ പറഞ്ഞതാ. പക്ഷെ വീഡിയോ ഇടാണ്ടിരുന്ന പിന്നെ നിങ്ങൾ വിചാരിക്കും അവരൊന്നും വീഡിയോ ഇടാത്ത ആൾക്കാരാ പറഞ്ഞിട്ട് നിങ്ങൾ കാണില്ല. അപ്പൊ അതാണ് വയ്യെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുന്നത്. ഓണത്തിന് ഇനിയിപ്പൊ അച്ചാറ്, വടുവപ്പുളി അച്ചാറാ ഓണത്തിന് ഉണ്ടാക്കുക അല്ലേ എന്താട്ടാ? എനിക്കിപ്പൊ അങ്ങനെ അച്ചാറുകളൊന്നും ഇഷ്ടല്ല.
പുളിയിഞ്ചി നല്ല ഇഷ്ടമാണ് ഞങ്ങൾക്ക്. എനിക്ക് പുളിയിഞ്ചി അധികം ഉണ്ടാക്കലുണ്ട്. അപ്പം ഇളന്താപ്പഴം. ഓഫാക്കാം. ഇനി വേറൊരു സാധനം കൂടി ഇടാണ്ട്. 2 മണി കടുക്. എന്റെ ചേച്ചി എന്താട്ടാ മറ്റേ എന്താ പറയാ, ചാമ്പയ്ക്ക ഒരു പ്രാവശ്യം അച്ചാറിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്ത് രസാ, കടുകൊക്കെ പൊടിച്ചിട്ടിട്ടേ അടിപൊളി അച്ചാറാ. അങ്ങനെയൊക്കെ മനസ്സിലായത്. ഈ നമ്മള് എന്താ പറയാ, അയ്യോ, കടുമാങ്ങയിലൊക്കെ കടുക് പൊടിച്ചിടില്ലേ, ഞാൻ ഇതിലും കുറച്ച് കടുക് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ലേശം കായപ്പൊടി പൊടിച്ചിട്ടില്ല. പുളിക്ക് വേണ്ടി ലേശം നാരങ്ങ പിഴിഞ്ഞാലോ എന്നിട്ടാ? നാരങ്ങ ഉണ്ട്, വേണമെങ്കിൽ പിഴിയാം. എനിക്കൊന്നും അറിയണില്ല ഈ പനി കാരണേ. പുളിയാണ് കയ്പ്പ് രസമൊക്കെ തോന്നുന്നത്.
പുളി വെച്ചോ, ഉപ്പ് പരമാവധി ഉപ്പിട്ടുണ്ട്.
ഉപ്പതില് പിടിക്കില്ലേ കഷ്ണത്തില്?
കഷ്ണത്തില് പിടിക്കാനുള്ളതൊന്നുമില്ല, അതിന്റെ കൂടുതലത്.
ഞങ്ങൾ സാധാരണ അച്ചാറുമ്പോ ഉപ്പ് നല്ല ഇടില്ല.
കഴിച്ചോ, പിഴിഞ്ഞോ.
ശകലം പിഴിയാലേ? ശേര നാളികേരം നാരങ്ങ പിഴിയ പുളിക്ക് വേണ്ടി. ഉപ്പ് അധികന്നപ്പോ നന്നായിട്ട് പറയുന്നത്. സാധാരണ നമ്മള് അച്ചാറുണ്ടാക്കുമ്പോ അങ്ങനെ ഉണ്ടാക്കില്ല. ഞാൻ അതാ പിന്നെ കഷ്ണത്തിന് പിടിക്കുമ്പോ ശരിയാവുന്നല്ലേ പറയാതട്ടാ.
അത് പുളിയുള്ള കഷ്ണത്തിൽ പിടിക്കും, അല്ലാണ്ട് പുളിയില്ലാത്തൊരു കഷ്ണമല്ല അത്. എന്താ അച്ചാർ ഇടണമെന്ന് വെച്ചാൽ അത് സാധനം നോക്കണ്ടേ.
കൊളാവോ? ഇപ്പൊ എളന്താപ്പഴം അച്ചാറുണ്ടാക്കി. എന്നിട്ട് അതിൽ പുളി അധികമാണെന്നാ പറയണ, അറിയില്ല, നോക്കി നോക്കണം. ചിലപ്പോ കഷ്ണത്തിലൊക്കെ പിടിക്കുമ്പോ ശരിയാവുണ്ടാവും. ശരിയായില്ലെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കില്ല. എന്ത് സാധനമായാലും മോനും അങ്ങനെ ഇഷ്ടമായില്ല പറഞ്ഞാ പിന്നെ ആള് രണ്ടാളും കഴിക്കില്ല. അപ്പൊ അതാ എളന്താപ്പഴം അച്ചാർ.
അപ്പോൾ വീഡിയോ നിർത്താൻ പോവാണ്. ഇനി ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണ് ഈ എളന്തപ്പഴം അച്ചാറ്. പിന്നെ ഇതാ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലെ മുതിരപ്പേരി ഉണ്ടാക്കിയതുണ്ട്. മുതിരയൊക്കെ മഴക്കാലത്ത് നല്ലൊരു സാധനം കേട്ടോ, നല്ലതാണ് ശരീരത്തിന്. പിന്നെ ഇതാ നന്ദേട്ടൻ്റെ സ്പെഷ്യലുണ്ട് സലാഡ്. ഞാനത് കൈകൊണ്ടൊന്നും ഇട്ട് ഇളക്കിയില്ല, എനിക്ക് ജലദോഷമല്ല, അപ്പം ഞാനത് ചെയ്തില്ല. നന്ദേട്ടൻ തന്നെ ഇട്ടിട്ട് ശരിയാക്കും, ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ചെറിയ വിശേഷമായിട്ട് ഞാൻ നാളെയും വരും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയ വിശേഷമായിട്ട് നാളെ വരാം. ടാറ്റാ.